ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, നമ്മുടെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ നാരങ്ങ വെച്ച് ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ കഴിക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്.
ഇനി അരങ്ങ വെച്ച് സുരക്ഷ എടുത്തത്
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ നാരങ്ങയൊക്കെ എടുത്തു. അത് സ്റ്റൈലായിട്ട് അഞ്ചുമോൻ അതിനകത്ത് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ സ്റ്റൈലായിട്ടാണ് മുളക് പൊടിയൊക്കെ എടുത്ത് ഇടുന്നതും മുളകും ഉപ്പും ഒക്കെ നല്ല സ്റ്റൈലായിട്ടൊക്കെ എടുത്തിട്ട ശേഷം അവർ നന്നായിട്ട് തിരുമ്മിയിട്ട് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വന്നത് നമ്മുടെ കൺമണി മോളാണ്. കൺമണി മോൾക്ക് പുളിപ്പ് അറിയുന്നില്ലെന്ന് തോന്നുന്നു. അത് കാ അത് കഴിഞ്ഞ് കാശിമോൻ എടുത്തപ്പം ആളിന് പറ്റുന്നില്ല, പുളിപ്പാണ്. അടുത്തത് നമ്മുടെ മോങ്കുട്ടനാണ്. മോങ്കുട്ടനും പുളിപ്പൊന്നും അറിയുന്നില്ല, കാരണം മുളക് പൊടി ഉപ്പും കൂടെ ഇട്ട് ആ ടേസ്റ്റിലങ്ങ് കഴിക്കുവാന്ന് തോന്നുന്നു ആള്.
സൂപ്പർ.
പിന്നെ ഇതിൻ്റെ മെയിൻ ആൾ ഇത് ചെയ്യണം, ഈ എക്സ്പ്രഷൻ വീഡിയോ ചെയ്യണമെന്നും പറഞ്ഞ ആളാണ് കിങ്ങിണി മോള്. കിങ്ങിണി മോളും പുളിപ്പുണ്ടെങ്കിലും അതൊക്കെ സഹിച്ച് കഴിക്കുവാണ്. പിന്നെ അൻവർ, അൻവറിനും കറക്റ്റ് പുളി അനുഭവപ്പെട്ട് അത് മുഖത്ത് തന്നെ അറിയാൻ പറ്റും.
ഇല്ല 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 ഇല്ല, ഒന്ന് മാറ്റി വെച്ചേക്ക്.
അഞ്ചുമോൻ അങ്ങനെ കുഴപ്പമില്ല, നല്ല ഇതായിട്ട് കഴിച്ചു. പക്ഷേ ഇതിനകത്ത് വിന്നറെന്ന് പറയുന്നത് നമ്മുടെ കൺമണി മോള് തന്നെയാണ്.
എനിക്ക് മുളക് പൊടി ഇഷ്ടം ഭയങ്കര. ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളുടെ ആ കാണുന്ന ബെൽ ബട്ടണിൽ ഒന്ന് അടിച്ചു പൊട്ടിക്കണം.
കിട്ടിയതിനോട്.